നമസ്തേ. വിശ്വ ഹിന്ദു പരിഷത്ത് കേരളം ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലുള്ള എറണാകുളം kaloor pavakkulam mahadeva ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പുനരുദ്ധാരണത്തിനോടനുബന്ധിച്ച് മേൽശാന്തി ബ്രഹ്മശ്രീ ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരിപ്പാട്, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ പ്രശാന്ത് നാരായണൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ സാന്നിധ്യത്തിൽ ചെമ്പോല സമർപ്പണം നടന്നു.
നമഃ ശിവായ. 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 നമഃ ശിവായ.
ഗതകാല പ്രൗഢിക്ക് ഒട്ടും കോട്ടം തട്ടാത്ത വിധത്തിൽ അടിസ്ഥാനം മുതൽ മഹാദേവശിലയിൽ പഞ്ചവർഗവും ഭിത്തിയും ഏറ്റവും നല്ല തേക്ക് തടി കൊണ്ട് തീർത്ത മേൽക്കൂരയിൽ ചെമ്പോലമേഞ്ഞാണ് നാലമ്പലത്തിന്റെ നിർമ്മാണ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുണത്തിലും ഗണത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ ദ്രവ്യങ്ങൾ തന്നെയാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ചെമ്പോലമേയുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പഴയ ക്ഷേത്രത്തിന്റെ കണക്കുകളിൽ നിന്ന് അണുവിട മാറാതെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. മഹാദേവന്റെ അപരിമേയമായ ശക്തിവിശേഷം ഒന്നുകൊണ്ട് മാത്രമാണ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തുമെന്നുള്ള വിശ്വാസം ക്ഷേത്ര ഭാരവാഹികൾക്കുള്ളത്.
ചെമ്പോല മുടിയുന്നതിന് പ്രാരംഭം ആരംഭിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് അടുത്ത ഡിസംബറിന് മുമ്പ്, നമ്മൾ ഉത്സവത്തിന് മുമ്പ് ഈ ക്ഷേത്രത്തിന്റെ ചെമ്പോല മേലടക്കം എല്ലാ പണിയും കഴിഞ്ഞ് അടുത്ത ഉത്സവം പുതിയ ക്ഷേത്രത്തിൽ വേണം നമുക്ക് നടത്താൻ. അതിന് എല്ലാവരുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും സാമ്പത്തികമായും എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തികളിൽ മഹാദേവൻ വളരെ സന്തുഷ്ടനാണെന്നും പ്രധാന ക്ഷേത്രത്തിന്റെ പ്രൗഢിക്കൊത്ത് പുനർനിർമ്മിക്കണമെന്നും കാണുകയുണ്ടായി. അതനുസരിച്ച് മൊത്തത്തിൽ നവീകരിച്ച പ്രൗഢമായ ഒരു ക്ഷേത്ര സമുച്ചയത്തിനാണ് ഭരണസമിതി ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നതും അത്തരം പ്രവൃത്തികളുമായി മുന്നോട്ടു പോകുന്നതും. ഭക്തജനങ്ങളുടെ സമ്പൂർണമായ സമർപ്പണം കൊണ്ടാണ് ഇവയൊക്കെ നടക്കുന്നത്. ഒരു ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാകുക എന്നത് ഒരു പുരുഷായുസിൽ വളരെ അപൂർവമായി ലഭിക്കുന്ന ഭാഗ്യവും തലമുറകളുടെ പുണ്യവുമാണ്. ചുറ്റമ്പലം ദേവന്റെ ശരീരമെന്നാണ് സങ്കല്പം. ആ ശരീരത്തിൽ ആടയാഭരണങ്ങൾ ചാർത്തി കമനീയമാക്കുക എന്നതാണ് ചെമ്പോല വിതാനിക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. mahadeva ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവൃത്തിയിൽ ഭക്തജനങ്ങൾക്കും പങ്കാളികളാക്കാം. ഉത്തരമൊന്നിന് രണ്ടായിരം രൂപ, കഴുക്കോലൊന്നിന് ആയിരം രൂപ, പലക ഒന്നിന് അഞ്ഞൂറ് രൂപ, ചെമ്പോല ഒന്നിന് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ചെമ്പോല സമർപ്പണം ഇന്നു മുതൽ പാകുന്ന നാൾ വരെ ഭക്തർക്ക് സമർപ്പിക്കാവുന്നതാണ്. എന്റെ മഹാദേവന് എന്റെ ചെമ്പോല എന്ന സമർപ്പണ സങ്കല്പം വഴി ഒരു ഭക്തൻ mahadeva പാദങ്ങളിൽ പൂർണ്ണമായും സമർപ്പിക്കപ്പെടുന്നു. ഒരു ചെമ്പോലയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന നിലയിൽ നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും പേരും നാളും സങ്കല്പിച്ച് ശ്രീകോവിലിൽ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കാം. ഇത് നമ്മുടെ തലമുറയ്ക്ക് നാം പകർന്നു കൊടുക്കുന്ന പുണ്യമാണ്.